ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Seema's all arts സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലെവല് വീഡിയോ ആണ്. നമ്മളൊരു ട്രിപ്പ് പോവുകയാണ്. കുറേ നാൾക്ക് ശേഷമാട്ടോ നമ്മൾ വരുന്നത്. കുറച്ച് കാരണത്താൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം വീഡിയോ ഇടുന്ന സമയത്തൊരു അടിപൊളി വീഡിയോ ആയിക്കോട്ടെ. നമ്മളിന്നൊരു ട്രിപ്പ് പോവുകയാണ്. പോകുന്നത് വയനാട്ടിലേക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാമെന്ന് തോന്നുന്നു. പോയവർക്കെല്ലാവർക്കും അറിയാം ഒരു അടിപൊളി സ്ഥലമാണ് വയനാട് എന്ന്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ഷോർട്ട് വഴി കൂടി ഞങ്ങൾ കയറി നാലാമത്തെ ലെവലിലെത്തി. അപ്പം നാലാമത്തെ ലെവലിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നോക്കി എന്തോരം നല്ല പഞ്ഞിക്കെട്ടുകളാണ് ഇങ്ങനെ ഒഴുകി പോകുന്നത്. നല്ല മഞ്ഞുള്ള ടൈമായിരുന്നു കേട്ടോ ഞങ്ങളന്ന് പോയ ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രസമായിരുന്നു. നല്ല മഴയും ചെറിയ ചെറിയ മഴകളും നല്ല തണുപ്പൊക്കെ ആയിട്ട്. അപ്പോൾ ജുവൽ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനിവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഈ ടൂറൊക്കെ പോകുന്നത് എന്തോരം നാളായി നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ടെന്ന് പറഞ്ഞ് നമ്മൾ പോയതാണ്. നല്ല രസമാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, വയനാട്ടിൽ പോയവർ കുറേ പേര് തന്നെ ഉണ്ടാവും. ഞങ്ങളും കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ കൊറോണയ്ക്ക് ശേഷം കുറച്ച് നാൾക്ക് ശേഷമാണ് പോകുന്നതൊക്കെ. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിയിൽ കുറേ കുരങ്ങന്മാരൊക്കെ കണ്ടു. കുരങ്ങന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കുരങ്ങന്മാരാണ്. ഇതാ ഇവിടെ ഒരാൾ നല്ല തണുത്ത് വിറച്ചിങ്ങനെ നിൽക്കുക. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തല കറങ്ങും. ഒരു കുരങ്ങൻ താഴെ നിന്ന് വണ്ടിയിലോട്ട് നോക്കിയിരിക്കുന്നു. വേറൊരു കുരങ്ങൻ താഴെ നിന്നിങ്ങനെ കയറി വരുന്നു. ഇതാ ഇവിടെ ഒരാൾ എന്തൊക്കെയോ കളിക്കുവാണ്, എന്തൊക്കെയോ എടുത്ത് തിന്നുവൊക്കെയാണ്. എന്ത് രസമാണെന്നറിയോ, നിങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നു തോന്നുന്നു. അതുപോലെ നല്ല ക്യൂട്ടല്ലേ അവരെ കാണാൻ. അപ്പം ഞങ്ങൾ അവിടുന്ന് വിട്ടു. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. കുറേ ഞങ്ങൾ മറന്നും പോയി, അതാണ് പറ്റിപ്പോയത്. അപ്പം ഞങ്ങളുടെ ഈ വഴി കൂടി കുറേ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ വലിയ വലിയ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ടിപ്പർ അങ്ങനത്തെ കുറേ കുറേ വണ്ടികൾ കണ്ടോ പോകുന്നത് കണ്ടോ. അപ്പം നമ്മൾ വയനാട്ടിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു നമ്മൾ വയനാട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അവിടെ ആണെങ്കിലും ഇങ്ങനെ മഞ്ഞ് തങ്ങി കിടക്കുവാണ്, ഒരു വ്യത്യാസവും ഇല്ല, നല്ല മഞ്ഞ് തന്നെയുണ്ട്. പുറത്തൊക്കെ നല്ല തണുപ്പാണ്. അമ്മച്ചിയുണ്ട് ഞങ്ങളുടെ കൂടെ, പപ്പ വന്നിട്ടുണ്ട്, പിന്നെ ജുവലുണ്ട്, പിന്നെ അമ്മയുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോ എടുക്കുന്നുള്ളെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ എടയ്ക്കൽ ഗുഹയിൽ കയറാൻ പോവാട്ടോ. എടയ്ക്കൽ ഗുഹയിൽ കയറുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് എടയ്ക്കൽ ഗുഹയിൽ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എളുപ്പത്തിലൊക്കെ എത്തൂലോ എന്നൊക്കെ വിചാരിച്ചു.
നടന്ന് കയറിക്കൊണ്ടിരിക്കുക.
പക്ഷേ കേറ്റണ കുന്നമാണ് കേട്ടോ. എൻ്റെ അമ്മോ എന്നൊരു മടിപ്പാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ പാറകൾ കുറേ ഡിസൈനുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണാം കേട്ടോ. അപ്പം ഇവിടെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഗുഹയിൽ കൂടി കയറുന്ന സമയത്ത് തന്നെ ഇതല്ല ഗുഹ, ഇനിയും കയറാനുണ്ട്. നമ്മൾ ഇവിടെ നിന്നൊരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് നമ്മളിനി ഗുഹയിലോട്ട് കയറുന്നത്.
അമ്മയും അമ്മച്ചിയൊക്കെ മെല്ലെ മെല്ലെ നടന്ന് നടന്ന് വരിക, അവർക്ക് ഓടാനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മളിങ്ങനെ ഓടി ഓടി കയറി പോകണം. ഇനി ജുവൽ പപ്പയും മുമ്പിൽ പോയിട്ടുണ്ട്. ഞാനിങ്ങനെ ആരുമില്ലാണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോവുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ജുവലിൻ്റെ അടുത്തോട്ട് ഓടി വന്നു. ഞാൻ മെല്ലെ മെല്ലെ പോകാമെന്ന് വിചാരിച്ച് അവനും വീഡിയോ എടുക്കുന്നുണ്ട് അവൻ്റെ ചാനലിലോട്ട് ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും അവൻ്റെ ചാനൽ, ജുവലിൻ്റെ ചാനൽ അറിയത്തില്ലാത്ത ആൾക്കാരോട് പറയാണ്, ഒന്ന് പയ്യൻസ് വ്ലോഗ് എന്നാണ് ജുവലിൻ്റെ ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ Seema's all arts support ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് ഇതോടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്കിതിൻ്റെ ബാക്കി പാർട്ട് 2 ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതിനുശേഷം രാത്രിയിലൊക്കെ ഞങ്ങൾ റിസോർട്ടിലൊക്കെ എത്തിയത് ക്ഷീണം കാരണം ഉറങ്ങി, ബാക്കി എടുക്കാൻ പറ്റിയില്ല. അപ്പം അടുത്ത വീഡിയോ ഞങ്ങൾ എടുത്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ ചാനലിടുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.